നമുക്കിന്ന് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്താലോ? നമുക്ക് ഏറെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോയാണ്. നമുക്കിന്ന് തുടങ്ങാം. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ ആദ്യമായിട്ട് വഴികൾ ഏതുവഴി എന്ന് നമുക്ക് പറയാം. ആദ്യമായി റാന്നി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ റാന്നിയിൽ നിന്നും തടിയൂരെത്തുക. തടിയൂർ മാർക്കറ്റ് ജംഗ്ഷനിൻ്റെ സമീപത്തൂടെ രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം. പിന്നെ തിരുവല്ലായിൽ നിന്ന് വരുന്നവർക്ക് ഇരവിപേരൂർ, വെണ്ണിക്കുളം, തടിയൂർ എത്തി വെള്ളച്ചാട്ടത്തിലേക്ക് വരാം. പിന്നെ മറ്റൊരു വഴി പുല്ലാടെത്തിയ ശേഷം, തിരുവല്ലായിൽ നിന്ന് വരുമ്പോൾ പുല്ലാടെത്തിയ ശേഷം തോണിപ്പുഴ വഴി ചരൽക്കുന്ന്, തടിയൂർ എത്തി നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ സാധിക്കും. എന്നാൽ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുന്നത് മാരാമണ്ണ് ഭാഗത്തേക്ക് വന്നിട്ട് അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞ് തോണിപ്പുഴ വഴി ചരൽക്കുന്ന്, തടിയൂർ വഴി നമുക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കും. അപ്പം ഈ പുല്ലാട് മറ്റൊരു വഴിയുമുണ്ട് കേട്ടോ. പുല്ലാട്, ആത്മാവുകല, കുറവൻകുഴി, വള്ളിക്കാല. വള്ളിക്കാലയിൽ നിന്ന് ആണ് ഞങ്ങളിന്ന്, ഞാനും അമ്പോറ്റിയും അക്ഷരയും ഇന്ന് അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചു മണിയോട് അടുപ്പിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. വളരെ രസകരമായ ഒരു യാത്ര തന്നെയായിരുന്നു ആണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഇരു സൈഡിലേക്കും നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തുനിന്ന് വരുമ്പോൾ ആ കാട് പിടിച്ച് അവിടെ ചെറിയ കോറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമുക്ക് വരാം. വന്ന ശേഷം നേരെ കോളഭാഗം എന്നൊരു സ്ഥലത്തേക്ക് ഇറങ്ങി അവിടെ നേരെ മുന്നോട്ട് പോകുമ്പോൾ തടിയൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്കുള്ള വഴിയാണ്. ആ വഴി അങ്ങോട്ട് ചെന്ന് മാർക്കറ്റ് ജംഗ്ഷൻ്റെ അവിടുന്ന് വലത്ത് തിരിഞ്ഞ് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ രണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്ത് നമ്മൾ അരുവിക്കുഴി ജംഗ്ഷനിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും. അപ്പം മറ്റൊരു കാര്യം, ഈ കോളഭാഗത്തേക്ക് വരുന്ന വഴി ഇച്ചിരി ദുരിതം പിടിച്ച വഴിയാണ്. എങ്കിൽ പോലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് അരുവിക്കുഴിയിലേക്ക് വരുന്ന വഴി നല്ല വഴിയാണ് കേട്ടോ. റബ്ബറൈസ്ഡ് റോഡാണ്. കാരണം ടൂറിസം വകുപ്പിൻ്റെയൊക്കെ ശ്രദ്ധയുള്ളത് കൊണ്ടായിരിക്കാം ആ വഴി വളരെ നല്ല വഴി തന്നെയാണ്.
അപ്പോൾ നമ്മൾ ദാ ആ വഴിയിലേക്ക് എത്തിച്ചേരുകയാണ്. അരുവിക്കുഴി ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ആൾത്തിരക്കൊന്നുമില്ല കേട്ടോ. വലിയ ആൾത്തിരക്കോ ആരവങ്ങളോ ഒന്നും തന്നെ ഇല്ല. വാഹനങ്ങളുടെ തിരക്കോ ഒന്നും തന്നെ ഇല്ല. ദാ നമ്മൾ അരുവിക്കുഴി ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. അങ്ങനെ അരുവിക്കുഴിയിലെത്തി. അരുവിക്കുഴിയിൽ നിന്ന് തൊട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോവുക. നല്ല വളവും തിരിവൊക്കെയാണ്, വളരെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ അരുവിക്കുഴി വെള്ളച്ചാട്ടം കാണുന്ന ഭാഗത്തേക്ക് വരികയാണ്. ദാ ഞങ്ങൾ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക്, അതായത് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങുന്ന വഴി അമ്പോറ്റിയാണ് ഞങ്ങളെ നയിക്കുന്നത്. അമ്പോറ്റിയും ദാ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല കളകള ആരവം കേൾക്കാം വെള്ളത്തിൻ്റെ. ഇടുങ്ങിയ വഴിയാണ്, പാറക്കെട്ടുകളുണ്ട്, അതുപോലെ തന്നെ മരത്തിൻ്റെ വേരുകൾ അങ്ങിങ്ങായിട്ടുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം പോകുവാൻ, കാരണം ഇടവഴിയാണ്, പ്രത്യേകിച്ച് ഈർപ്പമുള്ള വഴിയായതുകൊണ്ട് തെന്നി വീഴാതെ വളരെ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അമ്പോറ്റി ചാടിയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു ചെറുപ്പത്തിൻ്റെ ഒരു തിളപ്പനാ. പക്ഷെങ്കിൽ ഞാൻ ഒന്ന് അടക്കി നിർത്തി ചെറുകെ പോവുക, സൂക്ഷിച്ചു പോവുക എന്ന് പറഞ്ഞതുകൊണ്ട് കക്ഷി ഒന്ന് സ്ലോ ചെയ്തിട്ടുണ്ട്. വളരെ സൂക്ഷിക്കുക. ഇവിടേക്ക് കൃത്യമായി ടൂറിസം വകുപ്പിൻ്റെ ഒന്നും ശ്രദ്ധ അതുപോലെ വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് ഈ വഴി ഇങ്ങനെ കിടക്കുന്നത്. പക്ഷെങ്കിൽ ആ ഒരു മനോഹാരിത നിറഞ്ഞ യാത്ര ചെയ്യണമെങ്കിൽ ഈ വഴി തന്നെ ധാരാളം മതിയാവും. എന്നാൽ സൂക്ഷിച്ചും ഒക്കെ വേണം യാത്ര ചെയ്യാൻ എന്ന് മാത്രം. വളരെ വിശാലമായൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ദാ അമ്പോറ്റി തിരിഞ്ഞു നോക്കുന്നു. അക്ഷര ഞങ്ങളെ പിന്തുടർന്ന് വരുന്നോണ്ടിരിക്കുകയാണ്. ദാ ദൂരെ നിന്ന് നോക്കിയാൽ വെള്ളച്ചാട്ടം കാണാം. ദൂരേ ദൂരേക്ക് നോക്കും. ദാ ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞു. അവിടെ ഇന്നധികം ആൾക്കാരില്ല. വിശാലമായൊരു വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ താഴെ ഇറങ്ങി നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റാണ്. കാരണം ഈ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് കാറ്റ് തള്ളി നമുക്ക് നല്ല നല്ലൊരു നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ ആ അത്രയും ഭാഗം.
അത് ഈ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് തണുത്ത കുളിർമയുള്ള കാറ്റ് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും തന്നെ ഇല്ല. അവിടെ ഈ വെള്ളം വീഴുന്ന ഭാഗത്ത് വലിയ ഗർത്തങ്ങളോ ആഴങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റ് അപകടങ്ങൾ അവിടെ പൊതുവേ കുറവാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, അവിടെ വന്നപ്പോൾ തന്നെ അവിടെ രണ്ട് കുട്ടികൾ വെള്ളത്തിലിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞു ചെരുപ്പിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം, കാരണം ഇവിടെ സാമൂഹ്യ വിരുദ്ധര് കുപ്പി, അവരൊക്കെ മദ്യപിച്ചിട്ടായിരിക്കാം, കുപ്പിയൊക്കെ പൊട്ടിച്ച് ആ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ചെരുപ്പിടാതെ ഇറങ്ങുന്നവരുടെ കാല് മുറിയാതെ സൂക്ഷിക്കണമെന്നവർ അഡ്വാൻസ് പറഞ്ഞതുകൊണ്ട് അക്ഷരമോളും അമ്പോറ്റിയും ചെരുപ്പിട്ടിറങ്ങി. അതോടൊപ്പം തന്നെ ഞാനും ചെരുപ്പിട്ടിറങ്ങി. പിള്ളേർക്ക് ആ വെള്ളത്തിൽ അങ്ങ് ചാടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് കരുതിയല്ല വന്നത്, അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി നിന്നതേ ഉള്ളൂ കേട്ടോ. ഇതങ്ങ് മുകളിലേക്ക് നോക്കി കഴിയുമ്പം ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് കാണാം. പിന്നെ താഴേക്ക് പോകുന്ന വെള്ളം താഴേക്ക് പോകുന്ന വഴിയാണ്. നല്ല ഒരു ഒരു കാടിൻ്റെ അന്തരീക്ഷം നമുക്കിവിടെ വന്നാൽ ലഭിക്കും. ഇവിടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് നമുക്കിവിടെ ഈ വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ച് നമുക്ക് ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന നല്ലൊരു വെള്ളച്ചാട്ടമാണിത്. ഇവിടെ അങ്ങിങ്ങായിട്ട് തടയിണ കെട്ടിയിട്ടുണ്ട്. കാരണം വെള്ളം വന്ന് ഒഴുകി പോകാതിരിക്കാൻ കുറച്ച് കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് തടയിണ കെട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, നല്ല മഴ സമയത്ത് ഭയങ്കര ഫോഴ്സിലായിരിക്കും വെള്ളം വരുന്നത്. അതായത് ആ പാറയുടെ ഇരുഭാഗത്തും നിറഞ്ഞാണ് വെള്ളം ഒഴുകി വരുന്നത്. അപ്പം അതിനടിയിലൊക്കെ നിന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒഴുകിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ടാണ് ഇത്രയും വെള്ളച്ചാട്ടം. നല്ല മഴ സമയത്ത് ഭയങ്കര വെള്ളച്ചാട്ടമാണ്. എന്നാലും മറ്റ് അപകടങ്ങളൊന്നും തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ദൂരെ നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലം തന്നെയാണ് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇത്രയും വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഞാൻ ഈ അടുത്ത കാലത്താണ് ഞാൻ ഇവിടെ ഒന്ന് രണ്ട് തവണ പോക പോയത്. അപ്പം തന്നെ ഒരു അതിശയം ജനിപ്പിക്കുന്നു. കാരണം ഇത്രയും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ, അത് മാത്രമല്ല എത്ര ചൂട് സമയത്തും നിൽക്കാത്ത ജലപ്രവാഹമാണ് ഇവിടെ. അതൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ കാലാവസ്ഥ, അത്രയും ഭാഗത്തെ കാലാവസ്ഥ വളരെ തണുപ്പാണ്. കാരണം മല മലയിടുക്കാണ്, ഇടുക്കിലാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ ആ മട മലയിടുക്കിൻ്റേതായ മനോഹാരിതയും കാലാവസ്ഥയും നമുക്ക് തീർച്ചയായിട്ടും ഒരു എനർജി പ്രദാനം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും അവിടെ ഫാമിലിയായിട്ട് പോകാം, ഫാമിലിയായിട്ട് അവിടെ സന്ദർശിക്കാവുന്നതാണ്.
അമ്പോറ്റി അക്ഷരയും വെള്ളത്തിൽ നിന്ന് കയറാൻ പോലും താല്പര്യപ്പെടുന്നില്ല. അവർ ഇറങ്ങി മീനെയൊക്കെ നോക്കുകയാണ്. കൊച്ചു ചെറു ചെറു മീനുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വലിയ മീനുകളോ ഇഴജന്തുക്കളോ ഭയപ്പെടേണ്ടതായിട്ട് ഉള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ചിലർ ആ പാറ വഴി സൈഡിൽ കൂടെ മുകളിലേക്ക് കയറും. അത് അപകടം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം തെന്നിക്കിടക്കുകയാണ്. നല്ല ഒരു പ്രത്യേകത ആണ് നല്ല തണുപ്പുള്ള വെള്ളം. മുൻപ് ഇതൊരു പാറമടയിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന വെള്ളമായിരുന്നു. അന്ന് പാറ പൊട്ടിക്കുന്ന സമയത്ത് ആ പാറയുടെ പൊട്ടിക്കുന്ന വേസ്റ്റ് ഉൾപ്പെടെ ഇതിനകത്ത് വരുമായിരുന്നു. ഇപ്പോൾ അവിടെ പാറ പൊട്ടിയില്ലാത്തത് കൊണ്ട് ശുദ്ധമായ വെള്ളം തന്നെയാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ കുളിച്ച നമുക്ക് ചെറുതായിട്ടൊക്കെ കുളിക്കാനാണെങ്കിലും ഒക്കെ സൗകര്യം തന്നെ ഉണ്ട്. ഇപ്പം നല്ല ശുദ്ധമായ വെള്ളം തന്നെയാണ് വരുന്നത്. ഇത് നമ്മുടെ കേരള ടൂറിസം വകുപ്പ് ഇതിൽ ചെറിയൊരു പങ്കാളിത്തം വഹിച്ചിട്ടുള്ളതിനാൽ നമുക്കവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്. A C, non A C റൂമുകൾ, അക്കോമഡേഷൻ, ഫുഡ് എന്നിവയൊക്കെ നമുക്ക് ഇവിടെ ലഭ്യമാകും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ അരുവിക്കുഴി വാട്ടർഫാൾസ് വില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ അത് കണ്ടപ്പോൾ തന്നെ അമ്പോറ്റിയും അക്ഷരയും അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു അന്വേഷിച്ചു അവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ചു. ആ ദൂരോട്ടുള്ള വ്യൂ ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. ഞങ്ങളുടെ ക്യാമറയുടെ പരിമിതി കൊണ്ടാണ് ഇത്രയൊന്നും കൂടുതൽ വീഡിയോസ് കിട്ടാത്തത്. എല്ലാവരും അത് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇതാ ഈ വെള്ളം വരുന്ന ഭാഗത്തെ ഏറ്റവും മുകളിലത്തെ തട്ടാണത്. അവിടെ ആരൊക്കെയോ വെള്ളത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട് ഏറ്റവും മുകൾ ഭാഗത്ത്. കാരണം നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ ഇത് ആസ്വദിക്കുക എന്നതിലുപരി ഇത് വെള്ളം എവിടുന്നാണ് വരുന്നതെന്നും ഇതിൻ്റെ വരുന്ന സ്രോതസ്സ്, പിന്നെ അവിടേക്കൊരു അന്വേഷണം. എന്നാൽ അവിടെ ഇറങ്ങി അവരെ കുളിക്കുന്നത് കാണാം, അവരെ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നത് കാണാം. ഇതാണ് എൻ്റെ പ്രത്യേകത നിറഞ്ഞൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ കാലാവസ്ഥയ്ക്കാണ് ഇത്ര പ്രത്യേകത. നമ്മുടെ pathanamthitta ജില്ലയിൽ വലിയൊരു വെള്ളച്ചാട്ടം തന്നെയാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഇതാ അവിടെ ടോപ്പിൽ നമുക്ക് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് ദൂരേക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും അവിടെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമൊക്കെ ഒരുക്കി തന്നിട്ടുണ്ട്.
അപ്പോൾ എന്നിരുന്നാലും എല്ലാവരും ഈ ഫേസ്ബുക്ക് ചാനൽ, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിശ്ചയമായിട്ടും ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, അതുപോലെ തന്നെ പരമാവധി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ എടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല ഗുണപ്രദമായ വീഡിയോകൾ ഞങ്ങൾ തരാം, ഞങ്ങൾ എടുക്കാം, ഞങ്ങളതിന് സമയം കണ്ടെത്താം. അതുകൊണ്ട് എല്ലാവരും പ്രോത്സാഹനം പ്രോത്സാഹനമാണ് ഇതിനകത്ത് വലിയൊരു ഘടകം. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇതിൽ നിന്ന് ഇവിടുന്ന് യാത്രയാകുകയാണ്. ഓക്കെ, ബൈ, സന്തോഷം.